നമ്മളെ കസ്റ്റമേഴ്സ് നമ്മൾ പിന്നെ പറയാതെ തന്നെ ഒരുപാട് ആളുകൾ വന്നു. നമുക്ക് വളരെ കുറഞ്ഞ ഒരു പത്ത് പേരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടാവുള്ളൂ. ബാക്കി മാക്സിമം വാട്സപ്പ് വഴിയും ഒക്കെയാണ് ഞാൻ അറിയിച്ചുള്ളത്. പക്ഷേ അങ്ങനെയും അറിയാതെ അറിയാതെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഇന്നത്തെ ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളോടുള്ള അവർക്കുള്ള സ്നേഹം തന്നെയാണ്. വേണു അല്ലെങ്കിൽ വേണുട്ടം, നമ്മളെ വേണുട്ടം എന്നുള്ളൊരു ഒരു രീതിയിലാണ് എല്ലാവരും നമ്മളെ കാണുന്നത്. കാരണം ഞാൻ ഇരുപത്തെട്ട് വർഷം മുമ്പ് ഈ കാർപ്പറ്റൊക്കെ പള്ളിയിലൊക്കെ കൊണ്ടുപോയി വിരിക്കുന്ന സമയത്ത് വേറെ എവിടെയില്ല, ഈ പരിസരത്തൊന്നുമില്ല. ഇപ്പോൾ കോട്ടയ്ക്കൽ, കൊപ്പത്ത്, പെരിന്തൽമണ്ണ, തിരൂര് ഇവിടെയൊക്കെ ഞാനായിരുന്നു സപ്ലൈ ചെയ്തിരുന്നത്. പള്ളികളിലാണെങ്കിലും അവിടെയുള്ള ഷോപ്പുകൾക്കും ഞാൻ കൊടുത്തിരുന്നു. അവിടെയുള്ള ഷോപ്പുകളൊക്കെ നമ്മളെ ഇപ്പോൾ കോട്ടയ്ക്കലൊക്കെ ഒരു ലക്സറി എന്നൊക്കെ പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവരൊക്കെ ഒരുപാട് നമ്മളായിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മളെ നിന്നാണ് സാധനം വാങ്ങിച്ചിരുന്നത് ആ സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സും നല്ല ആ ഒരു സ്വീകരണം ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പള്ളികളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എൻ്റെ വളർച്ചയ്ക്കുള്ള നമുക്ക് ഉണ്ടായിട്ടുള്ളൊരു ഈ സ്ഥാപനം ഇത്രയും നല്ലൊരു നിലയിലെത്തിക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എനിക്കുണ്ടായത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇപ്പോൾ നമ്മൾ പിന്നെ ഒരുവിധം ഡോർ മാറ്റുകൾ, ഗ്രാസ്, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതുപോലെ തന്നെ ഡോർ മാറ്റുകൾ, പിന്നെ നമുക്ക് എൻട്രൻസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ആൻറ്റിസ്റ്റിക് ആയിട്ടുള്ള ഡോർ മാറ്റുകൾ, അതുപോലെ കാർപ്പറ്റുകൾ, സെൻട്രൽ കാർപ്പറ്റുകൾ, നമ്മൾ വാൾ ടു വാൾ ഇപ്പോൾ നമ്മൾ സോഫയുടെ സെൻറ്ററിലൊക്കെ നമ്മൾ പിന്നെ സാധാരണ ലിവിങ് റൂമിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടുന്ന കാർപ്പറ്റുകൾ, അതുപോലെ തന്നെ ഫ്ലോറിൽ വിരിക്കുന്ന വിനൈൽ ഫ്ലോറിങ്, നല്ല വിശാലമായ സെലക്ഷനോട് കൂടിയാണ് നമ്മൾ തുടങ്ങിയുള്ളത്. പിന്നെ വാൾപേപ്പേഴ്സ് ഉണ്ട്. ഇവിടെ തന്നെ പിന്നെ റീപ്പോസ് കമ്പനി, അതുപോലെയുള്ള നല്ല സ്റ്റാൻഡേർഡ് കമ്പനികളുടെ ബെഡുണ്ട്. പിന്നെ കർട്ടൻ്റെ അത്യാവശ്യം ഡിസ്പ്ലേ ഉണ്ട്. അപ്സ്റ്റെയറിൽ നമ്മൾ കേർട്ടൻ്റെ സെക്ഷൻ കംപ്ലീറ്റ്, കർട്ടൻ്റെ ക്ലോത്തുകൾ കംപ്ലീറ്റ് അപ്സ്റ്റെയറിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഒരു കൂടുതൽ ഏരിയ വേണ്ടത് കൊണ്ട് അത് അപ്സ്റ്റെയറിലേക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകളുണ്ട്, ബ്ലാങ്കറ്റുകളുണ്ട്, ഡോർമാറ്റ്സുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്സ്റ്റെയറിലേക്കാണ് മാറ്റിയുള്ളത്. പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള നമ്മളടുത്ത് ക്ലോക്കുകൾ, artificial grass, artificial plants, artificial ചെടികൾ. നമുക്കിപ്പം സാധാരണ നമ്മൾ വീടുകളിലൊക്കെ നമ്മളിപ്പം ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട് ഈ ചെടികളൊക്കെ. നാച്ചുറലായിട്ടുള്ള ചെടികൾ, വെള്ളം നനയ്ക്കേണ്ട, സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഉണങ്ങിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മുകളിലാണ് പിന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഒരു പാർട്ടി വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾ ഒരു എല്ലാം നമ്മൾ ഇവിടെ ഇതിനകത്ത് ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല പ്രതികരണമാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഇരുപത്തെട്ട് വർഷം മുമ്പുണ്ടായിരുന്ന നമ്മൾ ഇപ്പോൾ ഈ രീതിയിലേക്കുള്ളൊരു ഫർണിഷിങ് ഷോപ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതും ആളുകളുടെ സപ്പോർട്ട് തന്നെയാണ്. നൂറ് ശതമാനം വളാഞ്ചേരിയിലും അതിന് പരിസരത്തും അതിന് പുറത്തും ഒക്കെയുള്ള ഒരുപാട് വളാഞ്ചേരിക്ക് അപ്പുറത്തും പിന്നെ കേരളം മൊത്തമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോയി വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, ഇപ്പം കൊല്ലത്തൊക്കെ ഒരു പള്ളി പോയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ളൊരു പള്ളി, കൊല്ലത്ത് ഇപ്പോൾ ഒരു ഉസ്താദ് ഒരു പിന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കാർപ്പറ്റിൻ്റെ പരസ്യം ഇവിടുന്ന് കണ്ടു. അങ്ങനെ ആ ഉസ്താദ് ഫോണിൽ വിളിച്ചു തന്നെ അവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാണത്. അത് നല്ലൊരു കോസ്റ്റുള്ളൊരു വർക്കാണ് അന്ന് ചെയ്തത്. ആ പള്ളിയിൽ നിന്ന് ഉസ്താദ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ ഈ കാർപ്പറ്റ് എന്താണ് നമുക്കൊന്ന് സാമ്പിള് കാണാനുള്ളൊരു മാർഗം, എനിക്ക് അവിടെ വരാനുള്ള സമയമില്ല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ കൊറിയർ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കാർപ്പറ്റിൻ്റെ സാമ്പിള് കൊറിയർ അയച്ചു കൊടുത്തു. അത് അത് ആ കൊറിയർ സാമ്പിൾ കണ്ട് അപ്പോൾ തന്നെ അവർ സെലക്ട് ചെയ്തു. ഞങ്ങൾ ഇവിടുന്ന് പണിക്കാർ പോയി നമ്മളവിടെ സെറ്റ് ചെയ്ത് കൊടുത്തു കൊല്ലത്ത്. അതുപോലെ പല സ്ഥലങ്ങളും ഇപ്പോൾ വയനാടുണ്ട്, കണ്ണൂർ, കാസർഗോഡ്, മൊത്തം കേരളത്തിൻ്റെ മൊത്തം സ്ഥലങ്ങളും, അതുപോലെ തന്നെ തമിഴ്നാട്ടിലും പോയി ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ഈ കാർപ്പറ്റ് മാത്രമല്ല കേർട്ടൻസ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാടുണ്ടായിരുന്നു, അതിനൊരാഴ്ച മുമ്പ് കൊല്ലത്തുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോയി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്കൊരു ദൂരപരിധികളോ അങ്ങനെ ഒരു ലിമിറ്റേഷനൊന്നുമില്ല. അതിന് നമ്മൾ എക്സ്ട്രാ അവരിൽ നിന്ന് പിന്നെ പിന്നെ ട്രാൻസ്പോർട്ടേഷനോ അല്ലെങ്കിൽ ലേബർ ലേബറോ അല്ല അങ്ങനത്തെ ഇതൊന്നും മേടിക്കുന്നില്ല. ഏകദേശം നമ്മൾ ആ ഒരു ഇവിടെയൊക്കെ ചെയ്യുന്ന ആ റേഞ്ചിൽ തന്നെ അവിടെ പോയി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ അതിനുള്ള സൗകര്യവും വണ്ടിയും ആളുകളൊക്കെ നമ്മളിലുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിൽ പോയി മെഷർമെൻറ്റ് എടുക്കാനും അതുപോലെ ഏത് അവർ പറയുന്ന സ്പോട്ടിൽ നമ്മൾ പോയി ചെയ്ത് കൊടുക്കാനൊക്കെ ഉള്ള സൗകര്യം നമ്മളെ ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. അതിന് തൊഴിലാളികളെ തൊഴിലാളികളല്ല തൊഴിലാളികളും വർക്കേഴ്സും അല്ല, എൻ്റെ കൂടെ പറപ്പുകളെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
തൊഴിലാളികളുടെ വർക്കേഴ്സ് അല്ല വർക്കേഴ്സ് എത്ര പേരുണ്ട്?
എനിക്കിപ്പോൾ ഒരു ഏകദേശം പതിനഞ്ച് പേരുണ്ട്. ഇപ്പോൾ ഈ സ്ഥാപനം തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥാപനത്തിലുണ്ടായിരുന്ന ഈ സ്ഥാപനം രണ്ട് മാസമായിട്ട് അവർ രാപ്പകലില്ലാതെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇത് ഇത്രയും ഷോപ്പ് ഇന്ന് ഇത്രയും നിലയ്ക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അവരുടെ രാപ്പകലില്ലാതെ ഏത് രാത്രി പറഞ്ഞാലും അവർ പോയി വർക്ക് ചെയ്യും. ഇപ്പോൾ ഒരു വർക്ക് തന്നെ ഇപ്പോൾ നമ്മൾ രാവിലെ ചെല്ലാൻ പറഞ്ഞു, രാവിലെ ചെല്ലുമ്പോൾ അവിടെ വർക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വരും എന്ന് പറഞ്ഞു, ഉച്ചയ്ക്ക് പോകുമ്പോഴും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ് രാത്രി ചേരാൻ പറയും, രാത്രിയും ചെന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നേരം വെളുത്തിട്ടായിരിക്കും ആ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയും സർവീസ് അവർ എന്നാൽ പോലും ഒരു മോ ഒരു വെറുപ്പോ ഒരു ഒരു മുഖം കറക്കലോ അങ്ങനത്തെ ഒരു മുഷിപ്പോ ഇല്ലാത്ത രീതിയിൽ ഉള്ള പിന്നെ വർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വർക്കേഴ്സ് അല്ല, എൻ്റെ സഹപ്രവർത്തകരാണ്. അപ്പോൾ നമ്മളൊരു വീട്ടിൽ ഇപ്പോൾ ഒരു അഞ്ചാറ് മക്കളോ ഒരു അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ ഒരു കൂട്ട കുടുംബമാണെങ്കിൽ അതിൽ പേരൻസ് ഉണ്ടാവുമല്ലോ. അത് അതന്നെയാണ് ഞാൻ അവരുടെ അവരുടെ ഒരു ഒരു മൂത്ത ജ്യേഷ്ഠൻ. ഇപ്പോൾ എൻ്റെ സ്റ്റാഫൊക്കെ എന്നെക്കാളും യങ്ങേഴ്സുള്ള ആളുകളാണ്. പിന്നെ അപ്പോൾ അവരുടെ ഒരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ് അവർക്ക്. ഞാൻ മകനെ ഇൻറ്റീരിയറിൻ്റെ ഇടയ്ക്ക് പിന്നെ അപ്പോൾ പി ജി കഴിഞ്ഞു, പി ജി കഴിഞ്ഞ് ഇൻറ്റീരിയർ കോഴ്സാണ് ഇപ്പോൾ തീർന്നുള്ളത്. അപ്പോൾ അവനും ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ പേര് തന്നെ ഇപ്പോൾ അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, A V furnishings and interiors ആണ് ഇപ്പോൾ പേര് കൊടുത്തേക്കുന്നത്. അവൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി താല്പര്യത്തോടു കൂടെയാണ് ഇപ്പോൾ നമ്മൾ അവനെ ഈ ഫീൽഡിലേക്ക് കൊണ്ട് കൊണ്ടുവന്നത്. അവർ വരും, അതിൻ്റെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഓരോ വർക്കുകളും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ചെയ്ത വർക്കുകൾ വീണ്ടും നമുക്ക് അവരുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ അവരുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ അവരുടെ വീട് തന്നെ ഇപ്പോൾ പുതിയൊരു വീട് വെക്കുമ്പോൾ അവരെ വർക്ക് തന്നെയാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും നല്ല രീതിയിലാണ് അവർക്ക് സർവീസ് കൊടുത്തുള്ളത്. അപ്പോൾ തീർച്ചയായും അവർ ഇനിയും ഇവിടെ തന്നെ വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ കേർട്ടൻ ഫീൽഡിലൊക്കെ കണ്ടമാനം ആളുകൾ കൂടിയുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഈ എക്സ് ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളും അങ്ങനെയുള്ള പല മേഖലയിൽ നിന്നും അവർ ജോലിയൊക്കെ ഗൾഫിൽ നിന്നൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് സെറ്റിലായി ജോലികളും വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വീട് പിന്നെ നമ്മൾ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പിന്നെ തറക്കല്ല് ഇടൽ കഴിഞ്ഞാൽ തന്നെ ആദ്യം ചെല്ലുന്നത് കർട്ടൻ ഫീൽഡിലുള്ള ആളുകളാണ് അവിടെ ചെല്ലുന്നത്. ഇതൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഒരു കുറവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു പിന്നെ ഫീഡ്ബാക്ക് തന്നെയാണ്, നമ്മളെ സർവീസിൻ്റെ തന്നെയാണ്. പിന്നെ കസ്റ്റമേഴ്സിന് നമ്മളോടുള്ളൊരു പെരുമാറ്റം, നമ്മളോടുള്ള സപ്പോർട്ട്, നമ്മളെ അവർ ആ ഒരു ഒരു സഹോദരനായിട്ട് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ സ്റ്റാഫിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അവരും നമ്മളൊരു ഒരു സഹോദരനായിട്ട് നമ്മളെ വേണു നമ്മളെ വേണുവട്ടം എന്ന് പറഞ്ഞിട്ടാണ് അവർ. ഇപ്പോൾ എ വി ഫർണിഷിംഗ് എന്ന് പറഞ്ഞാൽ അവരെ അവ- അവരുടെ ഒരു കഴിവും അവരുടെ ഒരു പ്രവർത്തനവും അവരുടെ ഒരു ആത്മാർത്ഥതയും അവരുടെ സപ്പോർട്ട് തന്നെയാണ് നൂറ് ശതമാനം ഇത് ഇന്ന് ഈ രീതിയിൽ എത്താനുള്ളൊരു കാരണം. എല്ലാവരും സ്വാഗതം ചെയ്യാം. തീർച്ചയായിട്ടും എല്ലാവരും വന്ന് സഹകരിക്കണം, ഷോറൂമിലേക്ക് വരണം, കാണണം. നമ്മളെ സെലക്ഷൻ എല്ലാം ഒരു കുടക്കീഴിലാക്കിയതിൻ്റെ കാരണം അതന്നെയാണ്. ഒരു സ്ഥലത്ത് വന്നാൽ അവർക്കെല്ലാം സെലക്ട് ചെയ്യാൻ കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. പിന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ ഷോപ്പാണെങ്കിലും നല്ല വൈഡായിട്ട് ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാം ഒരു ഒരു കുടക്കീഴിലാക്കാനുള്ള കാരണം അത് തന്നെയാണ്. പല സ്ഥലത്ത് കറങ്ങണ്ട എന്നുള്ളൊരു ഏഹ്, തീരുമാനത്തോടു കൂടെ. അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ഉണ്ടായ ആ ഒരു സർവീസ്, നമുക്ക് ആ കിട്ട- കിട്ടിയിട്ടുള്ള ആ ഒരു സപ്പോർട്ട് ഇനിയും കിട്ടണം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയും തരണം എന്ന് തന്നെയാണ് നമ്മൾ ഒരു റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നമ്മളിവിടെ ഇപ്പോൾ സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വിശാലമായ കേട്ടൻ്റെ പിന്നെ ക്ലോത്ത് മെറ്റീരിയൽസുകൾ നമ്മളിവിടെ വിശാലമായുള്ളൊരു ഷോപ്പ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ, നമ്മൾ ഒറിജിനലിനെ വെല്ലുന്ന പ്ലാന്റുകൾ, വെള്ളം നനയ്ക്കേണ്ട, ഉണങ്ങില്ല, അങ്ങനെയുള്ള സർവീസൊന്നും കാര്യങ്ങളൊന്നും അല്ല. അങ്ങനത്തെ ഒറിജിനൽ വെല്ലുന്ന ടൈപ്പിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ. അതുപോലെ തന്നെ ബോൺസായി. ബോൺസായി എന്ന് പറയുമ്പോൾ നമ്മൾ ടേബിളിലും അതുപോലെ ഷോക്കേസിലൊക്കെ വെക്കാവുന്ന ചെറിയ ചെറിയ ചെടികൾ, അതിന് അത് ആ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ വുഡൻ പോട്ടുകൾ, അതുപോലെ വുഡൻ പോട്ടുകൾ, പിന്നെ പിന്നെ നമ്മൾ ഡോർ മാറ്റ്സുകളുണ്ട്. നല്ല നല്ല ആന്റിസ്റ്റിക് ആയിട്ടുള്ള നമ്മൾ പിന്നെ ഫ്ലോറിൽ ഏത് മിനിസ്റ്ററുള്ള ഫ്ലോറിലാണെങ്കിലും വഴുക്കാത്ത ടൈപ്പ് നമ്മൾ ഫ്ലോർ മാറ്റ്, അടിയിൽ റബ്ബറിൻ്റെ ലാറ്റക്സ് ലാറ്റക്സ് ഒക്കെ ഉള്ള ഫ്ലോർ മാറ്റുകൾ. പിന്നെ അതുപോലെ ബെഡ്ഷീറ്റ്, നല്ല കമ്പനി ബ്രാൻഡഡ് സാധനങ്ങളാണ് ഒരുക്കിയുള്ളത്. ബെഡ്ഷീറ്റുകൾ, മെമ്മറി ഫോമൊക്കെ ഉള്ള നമ്മളെ ജെല്ലിൻ്റെ പില്ലോ പില്ലോസൊക്കെ ഒറിജിനൽ ജെല്ല് തന്നെയാണ്. അതൊക്കെ നല്ല നല്ല ടൈപ്പ് മെഡിസിൻ മെഡിക്കറ്ററാണ്, അറിയാലോ. അപ്പോൾ അതുപോലെ ഡോർ മാറ്റ്സുകൾ, ബെഡ്ഷീറ്റുകൾ, ബ്ലാങ്കറ്റുകൾ, എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാരെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളൊരു സംഭവമാണ് നമ്മളിവിടെ ഒരുക്കി. റേറ്റും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റേറ്റുമാണ് നമ്മളിവിടെ ഏഹ്, ഒരുക്കിയിട്ടുള്ളത്. അത് ആളുകൾക്ക് അറിയാം, നമ്മൾ എ വി ഫർണിഷിങ്ങിൽ പോയാൽ ഏത് തരക്കാർക്കും ഉള്ള സാധനം കിട്ടുന്നുള്ളത്. കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അങ്ങനെ കിട്ടും. സാധാരണ ആം, പിന്നെ കാർക്ക് പറ്റുന്ന ആ, ഒരു മിഡിൽ ക്ലാസ്സിൽ പറ്റുന്നവർക്ക് എല്ലാം എല്ലാം നമ്മൾ ഇരുപത്തെട്ട് വർഷം കൊണ്ട് ഇതെല്ലാം കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് തീർച്ചയായും.